നേതൃമാറ്റത്തിന് പിന്നാലെ കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തിൽ വീണ്ടും അഴിച്ചുപണി നടക്കുമെന്ന് AICC general secretary K.C. Venugopal സ്ഥിരീകരിക്കുന്നു. പാർട്ടിയിൽ എവിടെയൊക്കെയാണോ ഊർജ്ജസ്വലമായ മാറ്റങ്ങൾ വേണ്ടത്, അവിടെയൊക്കെ തന്നെ മാറ്റങ്ങൾ ഉണ്ടാവുമെന്നാണ് കെ.സി. പറയുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് ആർ ശ്രീജിത്ത് തയ്യാറാക്കിയ റിപ്പോർട്ട്.
AICCയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി കെ.സി. വേണുഗോപാലിനൊപ്പമാണ് നമ്മളിപ്പോഴുള്ളത്. ഈ കേരളത്തിലിപ്പോൾ ഒരു നേതൃമാറ്റം സംഭവിച്ചിരിക്കുന്നു. രണ്ട് നിർണായകമായ തിരഞ്ഞെടുപ്പുകളുടെ പടിവാതിക്കലാണ് ഇത്തരമൊരു മാറ്റം വന്നിരിക്കുന്നത്. അപ്പോൾ കേരളത്തിലെ നേതൃത്വത്തിൽ നിന്ന് കോൺഗ്രസ് ഹൈക്കമാൻഡ് എന്താണ് പ്രതീക്ഷിക്കുന്നത്?
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ നിലപാട് നിങ്ങൾക്കറിയാമായിരുന്നു. ബൽഗാമിലെ കൂടിയ എക്സ്റ്റൻഡഡ് വർക്കിംഗ് കമ്മിറ്റി ഗാന്ധിജിയുടെ പ്രസിഡന്റായതിൻ്റെ 100-ാം വാർഷികത്തോടനുബന്ധിച്ചുള്ള റെസൊല്യൂഷൻ നോക്കിയാൽ അറിയാം. 2025 എന്ന് പറയുന്നത് ഞങ്ങളുടെ സംഘടനയെ പുനരുജ്ജീവിപ്പിക്കുന്ന വർഷമായിട്ടാണ് ഞങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അടിമുതൽ മുടി വരെ സംഘടനയ്ക്കകത്ത് എവിടെയൊക്കെ മാറ്റം വേണമോ അവിടെയൊക്കെ മാറ്റമുണ്ടാക്കാൻ വേണ്ടിയുള്ള പ്രഖ്യാപനങ്ങൾ. കേരളത്തിലെ പ്രസിഡന്റിൻ്റെ പ്രഖ്യാപനം ആറാമത്തെ പ്രസിഡന്റ് പ്രഖ്യാപനമാണ് ഈ കഴിഞ്ഞ 3 മാസത്തിനുള്ളിൽ എടുത്തു നോക്കിയാൽ. അത് ഇപ്പോൾ അടുത്ത ദിവസങ്ങളിൽ തന്നെ മറ്റ് PCCകളും നമ്മൾ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് കേരളത്തിലുള്ളൊരു പ്രാധാന്യമുള്ളത് മറ്റൊന്നും കൂടിയാണ്. തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും വരികയാണ്. ഇനിയൊരു ഭരണം പിണറായി ഭരണം വേണ്ട എന്ന് ജനങ്ങൾ മടുത്തു പറയുന്നൊരു കാലമാണ്. ആ കാലത്തിൽ നമ്മൾ ചെയ്യുന്നത് അതിനനുസരിച്ച് പാർട്ടിയെ സജ്ജമാക്കി മുന്നണിയെ സജ്ജമാക്കി കേരളം ഭരണം തിരിച്ചു പിടിക്കുക എന്നുള്ള ലക്ഷ്യത്തിലേക്ക് പോവുക എന്നുള്ളതാണ്. അതിന് പറ്റുന്നൊരു ടീമിനെയാണ് ഇപ്പോൾ വെച്ചിരിക്കുന്നത് കേരളത്തിൽ.
ഇപ്പോൾ ഈ പുതിയ നേതൃനിരയെ ഡൽഹിക്ക് വിളിപ്പിച്ചിരിക്കുകയാണല്ലോ. അപ്പോൾ ഈ ഡൽഹി കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഈ KPC general സെക്രട്ടറിമാരിലും മറ്റ് DC തലത്തിലൊക്കെ അഴിച്ചുപണി ഉണ്ടാകും?
അല്ല, അത് സ്വാഭാവികമായിട്ടും ഒരു പുതിയ ഭാരവാഹികൾ വന്നു കഴിഞ്ഞാൽ അവർ ഡൽഹിയിൽ പോകും, കോൺഗ്രസ് നേതാക്കന്മാരെ കാണും, പാർട്ടി ലീഡർഷിപ്പിന് എന്താണ് ആശയങ്ങൾ കൈമാറാനുള്ളത് എന്ന് ഒഫീഷ്യലായിട്ട് പറയപ്പെടുക ചെയ്യുന്ന കാര്യങ്ങളാണ്. അത് ഔപചാരികമായിട്ടുള്ളൊരു സംഗതിയാണ്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞു, എവിടെയൊക്കെ പാർട്ടിയിൽ ഊർജ്ജസ്വലമായ മാറ്റം ആവശ്യമുണ്ടോ അവിടെയൊക്കെ ഊർജ്ജസ്വലമായ മാറ്റം ഉണ്ടാകും. ഈ വന്ന ടീം മാത്രമല്ല കേരളത്തിലെ ക്രീമായിട്ടുള്ള ടീം എന്ന് പറയുന്നത്. ഇതുപോലെ കൊള്ളാവുന്ന എഫക്റ്റീവായിട്ടുള്ള ജനങ്ങളിൽ വിശ്വാസമുള്ള ജനങ്ങൾക്ക് വിശ്വാസമുള്ള ഒരുപാട് നല്ല നേതാക്കന്മാരുള്ള പാർട്ടിയാണ്. ഞങ്ങളുടെ രണ്ടാം നിര നേതൃത്വം വളരെ ശക്തമാണ് കേരളത്തിൽ, വൈബ്രൻ്റാണ്. അപ്പോൾ അവരെയൊക്കെ പരമാവധി വിനിയോഗിച്ചുകൊണ്ട് അവരെയൊക്കെ മുന്നിൽ നിർത്തിക്കൊണ്ടുള്ള ഒരു സ്ട്രാറ്റജി ആയിരിക്കും. എന്താണ് സ്ട്രാറ്റജി എന്ന് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ, അത് പറയാൻ പാടില്ലല്ലോ.
ഈ അവസാനമായി കേരളത്തിലെ ഭരണവുമായി ബന്ധപ്പെട്ട് ഒരു ഭരണമാറ്റത്തിന് വേണ്ടി ഒരു റോഡ് മാപ്പ്, അത്തരം ഒരു വിഷൻ കോൺഗ്രസ് തയ്യാറാക്കിയിട്ടുണ്ടോ?
ജനങ്ങളെ തയ്യാറാക്കിയിട്ടുണ്ട്. ജനങ്ങളുടെ വിഷനനുസരിച്ച് പോകുക എന്നുള്ളത് ഉത്തരവാദിത്തപ്പെട്ട പാർട്ടി എന്നതിൽ കോൺഗ്രസിൻ്റെ ഉത്തരവാദിത്വമാണ്. അല്ലെങ്കിൽ ജനങ്ങൾ ഞങ്ങളെ പുറങ്കാൽ കൊണ്ട് ചവിട്ടും. മനസ്സിലായില്ലേ? ജനങ്ങളുടെ പ്രതീക്ഷകൾ അത് കൃത്യമാണ്. ഈ സർക്കാരിനെ ഇനിയും സഹിക്കാൻ വയ്യ എന്നുള്ളതാണ്. അതിനനുസരിച്ച് അവർക്ക് റോഡ് മാപ്പുണ്ട്. ആ റോഡ് മാപ്പ് അനുസരിച്ച് ഞങ്ങളുടെ റോഡ് മാപ്പ് ഉണ്ടാകും. ആ കൃത്യമായ റോഡ് മാപ്പ്, കൃത്യമായ ആസൂത്രണം, അതനുസരിച്ച് കൃത്യതയോടുകൂടി മുന്നോട്ട് പോകും.
ജനാഭിലാഷം തിരിച്ചറിഞ്ഞുകൊണ്ടുള്ളൊരു ഇടപെടലാണ് കോൺഗ്രസ് കേരളത്തിൽ നടത്തുന്നതെന്നാണ് സംഘടനാ ചുമതലയുള്ള AICC general secretary K.C. Venugopal പറയുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് അനന്തുവിനൊപ്പം ആർ ശ്രീജിത്ത്, 24.